ഹായ്, ഇന്ന് ഞങ്ങൾ trivandrum സൂവിലേക്കാണ് പോകുന്നത്. അവിടെ കണ്ട പക്ഷികളാണിത്. റോസ് നിറത്തിലാണ്, പക്ഷേ വീഡിയോയിൽ നല്ല റോസ് നിറമൊന്നും കാണുന്നില്ല. പിന്നീട് ഈ മുളങ്കാടുകളൊക്കെ വളരെ മനോഹരമായിട്ട് തോന്നി. നമുക്ക് വളരെ മനസ്സിന് നല്ല കുളിർമയേകുന്ന അന്തരീക്ഷമാണ് അവിടെ. ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു, എങ്കിലും അതൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെട്ടതേയില്ല. ആ ചാറ്റൽ മഴയിലൂടെ ഇങ്ങനെ നടക്കാനും ഒരു സന്തോഷമായിരുന്നു. ഈ മുളങ്കാടുകളാണ് എനിക്ക് ഏറ്റവും സൗന്ദര്യമായിട്ട് തോന്നിയത്. അവിടെയുള്ള മൃഗങ്ങളെക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പ്രകൃതി സൗന്ദര്യമാണ്. വൻ മരങ്ങൾ, എത്രയോ വർഷം പഴക്കമുള്ള മരങ്ങൾ. അപ്പം അതിൻ്റെയൊക്കെ പേരൊക്കെ പഠിക്കാനൊക്കെ ഞാൻ കുറേ ശ്രമിച്ചു. പിന്നീട് ഹിപ്പോയാണ് ഞങ്ങൾ കണ്ടത്, ഹിപ്പോപ്പൊട്ടാമസിനെ. അപ്പം അവിടെ നാല് ഹിപ്പോ ഉണ്ട്. ഒരമ്മയും കുഞ്ഞുമാണ് ആ കാണുന്നത്. പതിയെ പതിയെ അവരിങ്ങനെ കരയിലേക്ക് കയറി വരുന്നുണ്ട്. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തെ കാണാൻ അതിലും കൗതുകമായിരുന്നു. സാധാരണ ഇവിടെ വന്നാൽ അവനിങ്ങനെ കാണാൻ കിട്ടാറില്ല. കുറച്ച് ദൂരെയൊക്കെ പോയി നടക്കുന്നതാണ് കാണാറ്. ഇന്നിപ്പോൾ നന്നായി കാണാൻ സാധിച്ചു. ദേഹം മുഴുവനും ചെളിയാണ്. അവിടെ ഒരു കാക്കയുമായിട്ട് മല്ല് പിടിക്കുകയാണ് അവൻ. പിന്നീടൊരു പപ്പട മരം കണ്ടു. ഇത് ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല, എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ഞാനിതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്തു.
ധാരാളം മാനുകളുണ്ടായിരുന്നു അവിടെ. പിന്നെ ഈ ഒരു മഹാനെ ഇതുവരെ ഞാനിവിടെ കണ്ടിട്ടില്ല. ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്. അത് കുറച്ച് ഭാഗത്താണ്. ഇപ്പോൾ അവിടെ കണ്ട കുറച്ച് ഭാഗത്ത് ഇങ്ങനെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവനെ നന്നായി കാണാൻ പറ്റി. സടയൊക്കെ കുടഞ്ഞ് അവിടെ ഇങ്ങനെ നല്ല രാജാവായിട്ടിരിക്കുന്നതാണ് കണ്ടത്. പിന്നീട് വിവിധതരം പക്ഷികളെ കണ്ടു. അവയുടെ തൂവലുകൾ, അവയ്ക്ക് കൊടുത്തിരിക്കുന്ന പല വർണ്ണങ്ങളൊക്കെ വളരെ മനോഹരമായി തോന്നി. ഇത് മുള്ളം പന്നിയാണ്. മുള്ളം പന്നിയുടെ ആ മുള്ള് മുള്ള് പോയ മുള്ളം പന്നി ഉണ്ടായിരുന്നു ഇതിനകത്ത്. അതിലൊരു വലിയ മുള്ളം പന്നി ഉണ്ടായിരുന്നു. ഒരുപാട് മുള്ളം പന്നികളിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഒരു മൂലയ്ക്ക് വന്നിരിക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. പിന്നീട് ഇത് ശലഭ പാർക്കാണ്. ശലഭ പാർക്കിൽ അധികം ശലഭങ്ങളെയൊന്നും കണ്ടില്ലെങ്കിലും ഈ ശലഭ പാർക്കിലൂടെ നടക്കാനൊരു സന്തോഷമായിരുന്നു. പൂക്കളുണ്ട്, ധാരാളം ചെടികളുണ്ട്, അതുപോലെ ഈർപ്പം നിലനിർത്തിയിട്ടുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, ചെറിയൊരു വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യുന്നത് പോലെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.